ഹായ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാർട്ട് 2 ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഫുഡ് ഐറ്റംസ് ട്രൈ ചെയ്യാം. പാർട്ട് 1-ൽ ഞാൻ ലാസ്റ്റ് ചെയ്ത് കണ്ടിട്ട് എല്ലാവർക്കും ഡൗട്ട് കാണും. കാരണം ഞാൻ അതിൻ്റെ പേര് കാണിച്ചില്ലായിരുന്നു. ഇതാട്ടോ അതിൻ്റെ പേര്, എന്നാ കോറ ലഡു. നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോണ സാധനമാണ് റാഗി ലഡു. പൊട്ടിച്ചിട്ടില്ല കേട്ടോ, ഇനി ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഇത് പൊട്ടിക്കാം. പൊട്ടിച്ചടി,
എന്താണ് വന്നത് പോലും അറിയണോ?
അത് ഞാൻ പറഞ്ഞായിരുന്നു. നിങ്ങൾക്കറിയാലോ അല്ലേ, ഇത് ഡൽഹിയിൽ നിന്നാട്ടോ നമ്മൾ കൊണ്ടുവന്നത്. ഇവിടെ വെച്ച് പൊട്ടിക്കാം.
ഷർട്ട്.
മുറിക്കട്ടെ. പൊട്ടിച്ചിട്ടുണ്ട് റാഗി ലഡു. നമുക്കിത് ഓപ്പൺ ചെയ്യണമെങ്കിൽ കുറച്ച് രീതികളുണ്ട്. സൈഡിൽ കണ്ടോ ഓപ്പൺ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്കത് പൊട്ടിക്കണം. ഓ, നമ്മൾ ആ സാധനം പൊട്ടിച്ച് കളഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്യാൻ ഇത്ര വലിയ നേരമൊന്നും വേണ്ട. ആ, ഇത് പഴയതുപോലെ തന്നെ. മറ്റേതിന് വെള്ള നിറമായിരുന്നു, ഇതിനൊരു കാപ്പി പോലത്തെ ഒരു നിറം. ഈ പ്രാവശ്യം അനയാ കേട്ടോ ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് അനയുടെ കയ്യിൽ ഒരെണ്ണം കൊടുക്കാം. എടുക്ക്. ആ, അത് ടേസ്റ്റ് ചെയ്തേ.
നേരത്തെ പോലെ ടേസ്റ്റ് ഒന്നും ഇല്ല, കൊള്ളത്തില്ല.
നമുക്ക് ടേസ്റ്റ് ചെയ്യാം. കറക്റ്റ് റാഗിപ്പൊടി, ഒരു ടേസ്റ്റും ഇല്ല ഗൈസ്. ഇതിനകത്തുണ്ട് കേട്ടോ, എന്താ ബദാമോ കശുവണ്ടിയോ അങ്ങനെ എന്തോ സാധനം ഇതിനകത്തുണ്ട്. സ്ഥലമല്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പാർട്ട് 3-ൽ ഒരെണ്ണം കൂടി ഉണ്ട്, അത് കാണാൻ വിടല്ലേ. ശരി, അത് ചെയ്തിട്ട് അതും കൂടെ കാണുക. പാർട്ട് 3 കയറി നോക്കുക. ബൈ ബൈ. നോക്കൂ.
ടാറ്റാ.